എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ. വളകളെന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, മാറ്റ് എന്ന് പറഞ്ഞിട്ട് വളകൾ കാണിക്കാറില്ലേ, അതിനെക്കാട്ടും ഒരു പടിയും കൂടി ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഫിനിഷിങ് തോന്നുന്നതും അതുപോലെ തന്നെ ഗോൾഡ് കുറച്ചും കൂടി കൂടുതൽ കളർ ചെയ്തേക്കണ മോഡലാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഫംഗ്ഷനൊക്കെ പോയി വന്ന് കഴിയുമ്പോൾ വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കളർ ലാസ്റ്റ് ചെയ്യും. ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം അത്ര കളർ ലാസ്റ്റ് ചെയ്യില്ല. നമ്മൾ വല്ല ഫംഗ്ഷനൊക്കെ പോയിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഗോൾഡ് കളറിങ് കുറച്ചും കൂടി കൂടുതലുള്ളൊരു മോഡലാണ്. അതായത് കുറച്ചും കൂടി ഗോൾഡിൻ്റെ പോലെ തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഫംഗ്ഷനൊക്കെ പോയി വരുമ്പോൾ വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലല്ല വന്നേക്കണത്. ഇതൊരു 7 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഷോർട്ട് ചെയിനായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് മോഡൽ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. അതിൻ്റെ തന്നെ കുറച്ചും കൂടി ലെങ്ത്തിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റണ ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. കണ്ടോ, മാച്ചിങ് ആയിട്ട് നമുക്ക് സെറ്റാക്കി ഇടണമെങ്കിൽ സെറ്റാക്കിയിട്ട് ഇടാം. അതല്ല ഓരോന്ന് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ട് ഇടാം കേട്ടോ. ചെയിൻ്റെ മോഡൽ വന്നിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് വന്നാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല. ലോക്കറ്റായാലും നല്ല ഒതുക്കത്തുള്ള മോഡലാണ് വന്നേക്കുന്നത്. ചെയിനായാലും നല്ല ഭംഗിയുള്ള മോഡലാണ്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് എങ്ങനെയാണോ ലെങ്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം കളറിങ്ങിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സൈഡിലേക്ക് ബോക്സ് ചെയിൻ്റെ മോഡലാണ് വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര ഗ്യാരണ്ടിയാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വൈറ്റ് സ്റ്റോണും റൂബി സ്റ്റോണും നടുവിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കളറിങ് ഒരു രക്ഷയില്ലാത്ത കളറിങ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫംഗ്ഷൻ ഉപയോഗിക്കുക, വാഷ് ചെയ്യുക, എടുത്ത് വയ്ക്കുക, നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. തന്നെ സെയിം റൂബി സ്റ്റോൺ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസമുള്ളൂ. കളറിങ് ആയാലും അതുപോലെ തന്നെ സൈസ് ആയാലും അത് ലെങ്ത്തും എല്ലാം സെയിം ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ ക്യാമറയിൽ കാണുന്നത്, വീഡിയോയിൽ കാണുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. നേരിട്ട് കാണുമ്പോൾ അതിനെക്കാട്ടും ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയണില്ലേ വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒരു മാറ്റിൻ്റെ വളയും ഇതും കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. കണ്ടോ, മാറ്റും ഇതിൻ്റെയും കൂടി വെച്ചപ്പോഴുള്ള വ്യത്യാസം കണ്ടോ. മാറ്റ് നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. മാറ്റ് ഞാനൊരു കുറ്റവും പറയില്ല, നല്ല ഭംഗിയുള്ള മോഡലാണ്. അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗ്ഷന് മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുള്ള കളറിങ് അല്ല. ശരിക്കും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വാങ്ങിയിട്ട് നമ്മളൊരു ഫംഗ്ഷന് പോകാനായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ പോലും പറയില്ല കേട്ടോ ഗോൾഡ് അല്ലാന്ന്. അത്ര ഉറപ്പാണ്, അത്രയും ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു വള വന്നേക്കുന്നത് ഇതുപോലത്തെ ഡിസൈനിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീനും വൈറ്റും അതുപോലെ തന്നെ റൂബി വൈറ്റും വന്നിട്ടുള്ളൊരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓരോ ഡിസൈനും അതിൻ്റേതായ വ്യത്യാസം വരുന്നുണ്ട്. കളറിംഗ് ഒക്കെ സെയിം ആണ് വന്നേക്കണേ. ഒരു രക്ഷയില്ലാത്ത കളറിംഗ് ആണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. ഓരോ മോഡലിനും ഓരോ വളയ്ക്കും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വള മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് കൈച്ചെയിൻ കാണിക്കാണ്ട് എനിക്ക് എന്താ പറയുക, അത്രയും നല്ല മോഡലുകളാണ് കേട്ടോ കൈച്ചെയിനായാലും വന്നേക്കണത്. ആ നെക്ലസ് ആയാലും എല്ലാം ഒരുമിച്ച് കാണിക്കണമെന്നുണ്ട് എനിക്ക് വീഡിയോയിൽ. പക്ഷെ എല്ലാം കൂടി ഒരുമിച്ച് കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മോഡൽ കാണിക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ലക്ഷ്മിയാണ് കേട്ടോ. നമ്മളിതൊരു മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന മോഡലാണ്. അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ആൻറ്റിക്കിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് കളറിങ് ചെയ്യാൻ പറ്റുന്ന മോഡലല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അതുപോലെ തന്നെ പേളിന് കെട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒട്ടിച്ചേക്കണ ടൈപ്പല്ല, അതുകൊണ്ട് തന്നെ പേള് ഊരിപ്പോവില്ല കേട്ടോ. കെട്ട് വന്നേക്കണ കാരണം പേളും നല്ല രസമായിട്ട് ഇരിക്കും കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, പശ തേക്കുകയാണെങ്കിലല്ല വിട്ടുപോണ പ്രശ്നമൊക്കെ വരുന്നുള്ളൂ. ഇതാകുമ്പോൾ ചെറിയ ഗോൾഡിൻ്റെ കമ്പി കൊണ്ട് കെട്ടണ ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ആയാലും സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? ഇഷ്ടപ്പെടുന്നില്ലേ? ഞാനിങ്ങനെ നന്നായിട്ടുണ്ടെന്ന് ഇങ്ങനെ എടുത്തു പറയുമ്പോൾ എനിക്ക് തന്നെ എന്താ പോലെ തോന്നുക. കാണുമ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ? തീർച്ചയായിട്ടും കമൻറ്റിൽ പറഞ്ഞോളോ. വളകളായാലും എന്തൊക്കെയായാലും നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറഞ്ഞോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡൽ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നേക്കണേ. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് വന്നേക്കണ നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ഇത് സാധാരണ കളറിങ് ആണ് കേട്ടോ വരുന്നത്. ഗോൾഡ് കൂടുതൽ ചേർത്തിട്ടുള്ള കളറിങ് അല്ല വന്നേക്കണത്. സാധാരണ നോർമലായിട്ടുള്ള കളറിങ് ആണ് കേട്ടോ. അടുത്തൊരു വള വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഓരോ വള കാണിക്കുമ്പോഴും ഒന്നിനൊന്നിനെ മെച്ചപ്പെട്ട മോഡലുകളാണെന്ന് പറയില്ലേ, അത്രയും നല്ല മോഡലുകളാണ് കേട്ടോ ഓരോന്നും വന്നേക്കണേ. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ കഴിച്ച് വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സൈഡിലേക്ക് ഇങ്ങനത്തെ ചെയ്യേണ്ട ഒരു ഡിസൈനാണ് വന്നേക്കണത്. ഗോൾഡ് കളറിങ് കൂടുതലുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതായത് ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇപ്പം നമുക്ക് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നമ്മുടെ കൈമ കിടക്കണ കാണുമ്പോൾ ഒരു വള മതി. രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അത് അത്യാവശ്യം എല്ലാ മോഡലും അങ്ങനെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കൈമക്ക് ഒരെണ്ണം ഇട്ടാൽ മതി, ഓക്കെയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ഓരോ വളയ്ക്കും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഏതാണ് ഭംഗിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷനാവും. അത്രയും ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണേ. എടുത്തു പറയേണ്ടത് കളറിങ് തന്നെയാണ് കേട്ടോ. കളറിങ്ങിൻ്റെ വ്യത്യാസം തന്നെയാണ്. നല്ല ഭംഗിയുള്ള മോഡലും ഡിസൈനായാലും രക്ഷയില്ലാത്ത ഡിസൈനുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേളൊക്കെ ഗോൾഡ് കമ്പി കൊണ്ട് കവർ ചെയ്യണ മോഡലാണ് വന്നേക്കണത്. അതുകൊണ്ട് പേൾ ഊരി പോകുന്നുള്ള ടെൻഷൻ വേണ്ട. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് മോഡലാണ് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും. അത്രയും നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. ഡിസൈൻ ആയാലും വർക്കായാലും എല്ലാം നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഇതും ഗോൾഡ് കവറിങ് കൂടുതലുള്ള മോഡൽ തന്നെയാണ്. ഫങ്ഷൻ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു വള വന്നേക്കണത് ഇതുപോലത്തെ നോർമലായിട്ടുള്ളൊരു വളയാണ് കേട്ടോ. അതായത് സ്റ്റോൺ വർക്കൊന്നും വരുന്നില്ല, സാധാരണ പോലത്തെ ഒരു ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. ഗോൾഡ് പോലെ തോന്നിക്കണ അടിപൊളി മോഡലാണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത കൈ ചെയിനാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺ റൂബി വന്നിട്ട് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ ലാസ്റ്റത്തെ മോഡൽ ഈ കൈ ചെയിനാണ് കേട്ടോ വരുന്നത്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് വന്നേക്കണത്. കൈ ചെയിനാണ് ഇഷ്ടമുള്ളവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ചെയിൻ എടുക്കാം. അതല്ല വളയാണ് ഇഷ്ടമുള്ളവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വള എടുക്കാം കേട്ടോ. അത്രയും നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലാണ്. ഉറപ്പായിട്ട് പറയാണ്, ഇതിട്ടിട്ട് പോയാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര ഗ്യാരണ്ടിയാണ്. ഇതുപോലത്തെ മോഡലുകൾ മേടിച്ചിട്ടുള്ളവർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയുക. അപ്പോൾ കുറച്ചും കൂടി മേടിക്കാനായിട്ട് ഇങ്ങനെ മേടിക്കണോ മേടിക്കണ്ടേന്ന് വിചാരിച്ച് ഡൗട്ട് അടിച്ച് നിൽക്കണവർക്ക് എന്താ പറയുക, അവർക്ക് മേടിച്ചവരുടെ കമൻറ്റ് കാണുമ്പോൾ അറിയാമല്ലോ നല്ലതാണോ പൊട്ടയാണോ എന്ന്. ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ മേടിച്ചവരുടെ അഭിപ്രായമായിട്ട് കമൻറ്റുകൾ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഉപകാരമാവും കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.